ഓണാഘോഷവും കുടുംബസംഗമവും നടത്തി. പന്മന ചിറ്റൂർ 90-ാം നമ്പർ സുബ്രഹ്മണ്യ വിലാസം എൻ.എസ്.എസ് കരയോഗത്തിലാണ് ഓണാഘോഷവും കുടുംബസംഗമവും നടത്തിയത്. വിവിധ കലാപരിപാടികളും ഇതോടനുബന്ധിച്ച് നടത്തി. ഓണസദ്യയും ഒരുക്കി.
പന്മന ചിറ്റൂർ 90-ാം നമ്പർ ശ്രീ സുബ്രഹ്മണ്യ വിലാസം എൻ.എസ്.എസ് കരയോഗത്തിലാണ് കുടുംബസംഗമവും ഓണാഘോഷവും സംഘടിപ്പിച്ചത്. എൻ.എസ്.എസ് ട്രഷറർ എൻ.വി. അയ്യപ്പൻപിള്ള കുടുംബസംഗമവും എൻ.കെ. പ്രേമചന്ദ്രൻ എംപി ഓണാഘോഷവും ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ അഭിമാനകരമായ ഒരു പാരമ്പര്യവും പൈതൃകവും അവകാശപ്പെടാൻ കഴിയുന്ന ഒരു കരയോഗം കൂടിയാണ് ചിറ്റൂർ ശ്രീ സുബ്രഹ്മണ്യ വിലാസം എൻ.എസ്.എസ് കരയോഗം. ആ കരയോഗത്തിന്റെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 2 വർഷമായി, കഴിഞ്ഞ പ്രാവശ്യവും ഓണാഘോഷ പരിപാടിയുമായി ബന്ധപ്പെട്ട വിരുന്നു സൽക്കാരത്തിൽ ഉൾപ്പെടെ പങ്കെടുക്കാൻ അവസരം ലഭിച്ച ഒരു പൊതുപ്രവർത്തകനാണ്, ജനപ്രതിനിധിയാണ് ഞാൻ. ഈ പ്രാവശ്യവും ഈ കുടുംബയോഗത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം പ്രകടിപ്പിക്കുകയാണ്.
കരയോഗം പ്രസിഡന്റ് ആർ വിജയൻപിള്ള അധ്യക്ഷത വഹിച്ചു. കരയോഗത്തിലെ മുതിർന്ന അംഗങ്ങളെ സുജിത് വിജയൻപിള്ള എംഎൽഎ ആദരിച്ചു. Secretary N Babu, Chavara block president Santhosh Thuppassery, ജില്ലാ പഞ്ചായത്ത് അംഗം സി.പി. സുധീഷ് കുമാർ, മധുസൂദനൻ പിള്ള, പന്മന ബാലകൃഷ്ണൻ, ഗീത ആക്കൽ, മഠത്തിൽ മുരളീധരൻ പിള്ള, ഇടവട്ടയിൽ ബാലകൃഷ്ണപിള്ള, വനിതാ സമാജം പ്രസിഡന്റ് ശ്യാമളാദേവി, ജി ഗിരീഷ്, ബിനു ബെസ്റ്റർകാട്, സെക്രട്ടറി മായാദേവി, ഭരതക്കുറുപ്പ്, ഗണേശൻ പിള്ള, ഗോപൻ, സി.പി. ഉണ്ണികൃഷ്ണൻ, ഓമനക്കുട്ടൻ, സജീവ് കുമാർ എന്നിവർ പങ്കെടുത്തു. വടംവലി മത്സരം, ലക്കി ഡിപ്പ് തുടങ്ങിയ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Chavara.